നമസ്കാരം. ചാവേറാകാൻ ഒരുങ്ങിയിറങ്ങിയ ഉമർ നബി പൊട്ടിത്തെറിക്കുന്നതിന് മുൻപ് പുൽവാമയിലെ വീട്ടിലെത്തി. ചാവേർ ആക്രമണങ്ങളെ പ്രകീർത്തിക്കുന്ന video അടങ്ങിയ ഫോൺ സഹോദരന് കൈമാറി. അറസ്റ്റ് വാർത്തകൾ എത്തിയതോടെ പരിഭ്രാന്തനായ സഹോദരൻ ആ ഫോൺ വലിച്ചെറിഞ്ഞത് ഒരു കുളത്തിലായിരുന്നു. ചോദ്യം ചെയ്യലിനിടെ ചെങ്കോട്ടയിലെ പൊട്ടിത്തെറി. delhi ആക്രമണത്തിലെ ഭീകരാവസ്ഥ ഇങ്ങനെയൊക്കെയാണ്. ചെങ്കോട്ട സ്ഫോടന കേസിലെ ചാവേറായ ഉമർ നബി ആക്രമണത്തിന് ഒരാഴ്ച മുൻപ് ജമ്മുകാശ്മീരിൽ പുൽവാമയിലെ കുടുംബ വീട് സന്ദർശിച്ചതായി റിപ്പോർട്ടുണ്ടായിരുന്നു. വീട്ടിലെത്തിയ ഉമർ തന്റെ സഹോദരന് നൽകിയ ഫോണിൽ നിന്നാണ് ചാവേർ ആക്രമണങ്ങളെ പ്രകീർത്തിക്കുന്ന video അന്വേഷണ ഏജൻസികൾക്ക് കിട്ടിയത്. ചാവേർ ആക്രമണത്തെ ന്യായീകരിക്കുന്ന video നേരത്തെ പുറത്തു വന്നിരുന്നു. കുടുംബ വീട്ടിൽ നിന്നും മടങ്ങുന്നതിന് മുന്നെയാണ് ഉമർ തന്റെ കൈവശമുണ്ടായിരുന്ന രണ്ട് ഫോണുകളിൽ ഒന്ന് സഹോദരന് കൈമാറിയത്. ഇതിനുശേഷം ഫരീദാബാദിലെ അൽ ഫലാഹ് സർവകലാശാലയിലേക്ക് തിരിച്ചുപോയി. പിന്നാലെയാണ് ഡോക്ടർ ഉമറിന്റെ അൽ ഫലാഹ് സർവകലാശാലയിലെ സഹപ്രവർത്തകർ വിവിധ ഘട്ടങ്ങളിലായി പോലീസിന്റെ പിടിയിലായത്. ഈ അറസ്റ്റുകളെക്കുറിച്ച് ഉമറിന്റെ സഹോദരൻ അറിഞ്ഞിരുന്നു. പരിഭ്രാന്തനായ ഉമർ സഹോദരൻ നൽകിയ ഫോൺ പുൽവാമയിലെ വീടിനടുത്തുള്ള കുളത്തിലേക്ക് വലിച്ചെറിഞ്ഞു. ഉമറിന്റെ കൈവശമുണ്ടായിരുന്ന രണ്ട് ഫോണുകളും കണ്ടെത്താൻ അന്വേഷണ ഉദ്യോഗസ്ഥർ ശ്രമിച്ചിരുന്നു. എന്നാൽ അവ രണ്ടും സ്വിച്ച് ഓഫ് ചെയ്ത നിലയിലായിരുന്നു. ഫോണുകളുടെ അവസാന ലൊക്കേഷനുകൾ ഡൽഹിയിലും പുൽവാമയിലുമായിരുന്നു. ഈ ഒരു വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് അന്വേഷണ ഉദ്യോഗസ്ഥർ പുൽവാമയിലെ ഉമറിന്റെ വീട്ടിലെത്തിയത്. പരിശോധനകൾക്കും നീണ്ട ചോദ്യം ചെയ്യലിനുമൊടുവിൽ തനിക്കൊരു ഫോൺ ലഭിച്ചിരുന്നുവെന്നും അത് കുളത്തിൽ വലിച്ചെറിഞ്ഞുവെന്നും സഹോദരൻ പറഞ്ഞു. ചോദ്യം ചെയ്യൽ നടക്കുന്നതിനിടയിലാണ് ഡൽഹിയിൽ ചാവേർ ആക്രമണം നടന്നത്. അതിനുശേഷമാണ് ഫോൺ കണ്ടെടുത്തത്. വെള്ളം കയറി ഫോണിന് കേടുപാടുകൾ സംഭവിച്ചിരുന്നു. അതിന്റെ മദർ ബോർഡും തകരാറിലായി. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷമാണ് ഞങ്ങൾക്ക് ഉമറിന്റെ video വീണ്ടെടുക്കാൻ സാധിച്ചത്, ഒരു മുതിർന്ന ഉദ്യോഗസ്ഥൻ പറഞ്ഞു. അതേസമയം അൽ ഫലാഹ് സർവകലാശാലയിലെ പതിനേഴാം നമ്പർ കെട്ടിടത്തിലെ പതിമൂന്നാം നമ്പർ മുറിയിൽ വച്ചാണ് ഉമർ ഈ video ചിത്രീകരിച്ചതെന്നാണ് അന്വേഷണ സംഘത്തിന്റെ നിഗമനം. ആക്രമണത്തിന് മുമ്പ് റെക്കോർഡ് ചെയ്തതെന്ന് കരുതുന്ന video ദൃശ്യങ്ങളിൽ ഉമർ നബി ചാവേർ ആക്രമണത്തെക്കുറിച്ച് ന്യായീകരിച്ച് സംസാരിക്കുന്നുണ്ട്. കൂട്ടക്കൊലയ്ക്ക് തയ്യാറെടുക്കുന്ന പ്രതിയുടെ മനസ്സിലെ തീവ്രവാദ മാനസികാവസ്ഥയാണ് ഈ video വ്യക്തമാക്കുന്നതെന്ന് അന്വേഷണ വൃത്തങ്ങൾ വിലയിരുത്തുന്നു. പിറുപിറുക്കുന്ന ശബ്ദം, തുളച്ചുകയറുന്ന നോട്ടം, ചുറ്റുപാടുകളെക്കുറിച്ച് ഒരു സൂചനയും നൽകാത്ത ഇടുങ്ങിയ ഫ്രെയിം, ഇത്തരത്തിലാകെ അസ്വസ്ഥത സൃഷ്ടിക്കുന്ന ഒന്നാണ് ഉമർ നബിയുടെ video. റെക്കോർഡിംഗ് തീയതിയില്ലാത്ത ഈ video നവംബർ പത്തിന് ചെങ്കോട്ടയിൽ പതിനഞ്ച് പേരുടെ മരണത്തിനിടയാക്കിയ സ്ഫോടനം നടക്കുന്നതിന് ദിവസങ്ങൾ അല്ലെങ്കിൽ ആഴ്ചകൾക്ക് മുമ്പ് പകർത്തിയതായിരിക്കാമെന്ന് സുരക്ഷാ ഏജൻസികൾ പറയുന്നു. ഒരു ചാവേർ ബോംബറുടെ മനസ്സിന്റെ ബ്ലൂ പ്രിന്റ് ആണിതെന്നും സുരക്ഷാ ഏജൻസികൾ വിലയിരുത്തുന്നു. ഇരുണ്ട വെളിച്ചത്തിൽ ഒരു മുറിയിൽ ഒറ്റയ്ക്കിരിക്കുന്ന ഉമറിനെയാണ് വീഡിയോയിൽ കാണുന്നത്. വളരെ പതുങ്ങിയ ശബ്ദത്തിൽ ഇയാൾ ഇംഗ്ലീഷിൽ ഒഴുക്കോടെ സംസാരിക്കുന്നുണ്ട്. ചാവേർ ബോംബിംഗ് എന്ന ആശയത്തെക്കുറിച്ചാണ് പറയുന്നത്. ചാവേർ ബോംബാക്രമണത്തെക്കുറിച്ച് വ്യാപകമായി തെറ്റിദ്ധരിക്കപ്പെട്ടിട്ടുണ്ടെന്ന് ഉമർ പറയുന്നു.
ഇത് യഥാർത്ഥത്തിൽ ഒരു രക്തസാക്ഷിത്വ പ്രവർത്തനമാണെന്ന് അയാൾ പറയുന്നുണ്ട്. ലോകം ചാവേർ ബോംബിംഗ് എന്ന് വിളിക്കുന്നതിനെ ബോധപൂർവമായ ദൗത്യമായി ഉമർ പറയുന്നു. ഒരു നിശ്ചിത സമയത്ത് ഒരു നിശ്ചിത സ്ഥലത്ത് താൻ മരിക്കുമെന്ന പൂർണ്ണ ഉറപ്പോടെ ഒരാൾ നടത്തുന്ന പ്രവൃത്തിയാണിതെന്നും ഇതൊരു പരിശുദ്ധമായ ദൗത്യമാണെന്നും ഉമർ പറയുന്നു. മെഡിക്കൽ പ്രൊഫഷണലുകൾ ഉൾപ്പെട്ട വൈറ്റ് കോളർ ഫരീദാബാദ് ഭീകരവാദ ഘടകത്തിലെ പ്രത്യയശാസ്ത്രപരമായി തീവ്ര ചിന്തകളുള്ള അംഗമാണ് ഉമർ എന്ന് കണക്കാക്കുന്നത് എന്തുകൊണ്ടാണെന്ന് ഈ video വ്യക്തമാക്കുന്നു. ചാവേർ ബോംബ് ആക്രമണത്തെക്കുറിച്ച് പഠിപ്പിക്കാൻ ഉദ്ദേശിച്ചാണ് ഈ video നിർമ്മിച്ചതെന്ന് വിശ്വസിക്കുന്നതായും അന്വേഷണ ഉദ്യോഗസ്ഥർ പറയുന്നു. റിക്രൂട്ട് ചെയ്ത ആളുകളെ സ്വാധീനിക്കാനും തീവ്രവാദം അവരിലേക്ക് എത്തിക്കാനും ലക്ഷ്യമിട്ടാണിതെന്നും അധികൃതർ പറഞ്ഞിട്ടുണ്ട്.